ഞങ്ങൾ ഇവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് അറുപതിനായിരം കള്ളവോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് നമസ്കാരം ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലുകൾ പുതിയ രാഷ്ട്രീയ വിവാദത്തിന് ഇപ്പോൾ തിരികൊടുത്തിരിക്കുകയാണ് കള്ളവോട്ട് നടന്നു അറുപതിനായിരം വോട്ടുകൾ ഞങ്ങൾ ചേർത്തു നിങ്ങൾക്ക് എന്തേ അന്ന് തടയാൻ കഴിഞ്ഞില്ല ഇപ്പോൾ എന്തിനാണ് പറയുന്നത് ഇത് തടയാൻ കഴിയാത്ത എൽ ഡി എഫും യു ഡി എഫും തൂങ്ങി മരിക്കുകയായിരുന്നു നല്ലതെന്നായിരുന്നു സുരേന്ദ്രൻ പരിഹസിച്ചത് ഈ പ്രസ്താവനയിലൂടെ ധാർഷ്ട്രം ബി ജെ പി വെളിപ്പെടുത്തുകയാണെന്ന് വിമർശകർ ആരോപിക്കുന്നു തൃശൂരിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയ ആരോപണങ്ങൾ ഓരോ ദിവസവും ശക്തിപ്പെട്ട് വരുമ്പോൾ ബി നേതാക്കൾ മൌനം പാലിച്ചിരുന്നു ഈ സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ വെല്ലുവിളിയുമായി രംഗത്തെത്തിയത് തൃശൂരിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്ക് കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നുണ്ട് പൂങ്കുന്നം ശങ്കരംകുളങ്ങരയിലെ ഒരു ഫ്ളാറ്റിൽ മാത്രം എഴുപത്തിയൊൻപത് പേരെ ക്രമരഹിതമായി ഉൾപ്പെടുത്തിയെന്നും തൊട്ടടുത്ത ബൂത്തിൽ മുപ്പത്തിയെട്ട് വോട്ടുകൾ ചേർത്തുമെന്നും കോൺഗ്രസ് നേതാവും മുൻ കൗൺസിലറുമായിട്ടുള്ള വത്സര ബാബുരാജ് വെളിപ്പെടുത്തി ഈ വിഷയത്തിൽ ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയതിനാൽ ഈ വോട്ടുകൾ ചെയ്യാനായില്ലെന്നും അവർ പറഞ്ഞു തൃശ്ശൂരിലെ പത്തോളം ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച തരം ക്രമക്കേടുകൾ നടന്നതായിട്ടാണ് സൂചന സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുമെന്ന് അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി സുനിൽകുമാറും കോൺഗ്രസും ആരോപിച്ചിരുന്നു വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ പതിനൊന്ന് പേരെ നൂറ്റി പതിനാറാം നമ്പർ ബൂത്തിലെ ക്രമ നമ്പറുകളിൽ ചേർത്തതായിട്ട് ഡി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് ആരോപിച്ചെങ്കിലും ഇപ്പോൾ പുറത്തു വന്ന പട്ടികയിൽ ഇവരുടെ പേരുകളില്ല ഈ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി നൽകാതെയാണ് സുരേന്ദ്രൻ ന്യായീകരണങ്ങളുമായി മുന്നോട്ട് വരുന്നത് വീഡിയോ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഞാൻ അപ്പം എനിക്കറിയാം എന്താണ് നടന്നത് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം എങ്ങനെയായിരുന്നു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ പാർട്ടി ചെയ്തത് ഇതെല്ലാം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഉണ്ട് നിങ്ങൾ ദയവായി ബഹളം വയ്ക്കാതിരിക്കുക നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വർഷത്തിൽ മൂന്ന് തവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട് നേരത്തെ അത് ഒരു വർഷമായിരുന്നു ആറ് മാസത്തിൽ കൂടുതൽ സ്ഥിരതാമസമുള്ള ഒരു സ്ഥലത്ത് ഏതൊരു പൗരനും ഇന്ത്യയിലെ ഏതൊരു പൗരനും അവിടെ വോട്ട് ചേർക്കാവുന്നതാണ് അങ്ങനെ വോട്ട് ചേർത്തവരെ കാണിച്ച് നിങ്ങൾ ഏതാനും ചില വോട്ടുകൾ ഈ ജില്ലയുടെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഏതാനും ചില വോട്ടുകൾ തൃശൂരിൽ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ആറുമാസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് ഇവിടെ താമസമാക്കിയ ഏതാനും എണ്ണാവുന്ന ഞാൻ എല്ലാവരും ഇത് എതിരാളികളെ മുഴുവൻ ചാലഞ്ച് ചെയ്യണം വിരലിൽ എണ്ണാവുന്ന ഏതാനും വോട്ടുകൾ വെച്ചാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും ഇതുപോലെ കോൺഗ്രസിലെ എം എൽ എ മാർക്കും എം പിമാർക്കും സി പി എമ്മിലെ എം എൽ എ മാർക്കും എം പിമാർക്കും ഒക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട് സുരേഷ് ഗോപി കഴിഞ്ഞ രണ്ടു വർഷമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രത്യേകിച്ച് ഒരു വർഷം സമ്പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അമിത്ഷാജി ഇവിടെ തേക്കിൻകാട് വന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പാർട്ടി തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് ശ്രീമാൻ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ ഡ്രൈവറും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത് അന്ന് നേൽ ഡി എഫും പറഞ്ഞത് സുരേഷ് ഗോപി തൃശൂരിൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു എഴുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത് കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് അറുപതിനായിരം വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണം എനിക്ക് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നേതാക്കന്മാരോടും പറയാനുള്ളത് എടോ അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങൾ ഇവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് അറുപതിനായിരം കള്ളവോട്ട് ഇവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് ഞാൻ പറയാൻ ചോദ്യമല്ല ഇവിടെ എവിടെയാണ് എവിടെയാണ് അല്ല അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലാന്ന് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹം ഞാൻ ചോദിക്കട്ടെ ഞാൻ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേഷ് ഗോപി അല്ല ഞങ്ങളാണ് പറയുന്നു ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ ഇന്ന് ഇന്ന് കോൺഗ്രസ് അല്ല ഒരു കോൺഗ്രസിന്റെ ഒരു ഉന്നത നേതാവ് പറഞ്ഞത് നരേന്ദ്രമോദിയുടെ ബൂത്തിൽ ഒരു സന്യാസി മഠത്തിലെ അമ്പത് പേർ ഒരേ അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നു ഒരു വലിയ നേതാവ് ഇവിടുത്തെ തൃശ്ശൂരിൽ വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവ് നേരത്തെ എം എൽ എ ആയിട്ടുള്ള ഒരാള് കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാള് അദ്ദേഹം പറയാണ് നരേന്ദ്രമോദിയുടെ ഒരു ബൂത്തിൽ ഒരു സന്യാസി മഠത്തിൽ അമ്പത് വോട്ടുകൾ ഒരു ഒരേ പേരിൽ ഹെഡിൽ പിന്നൊക്കെ ഏത് ലോകത്താണ് ഞാൻ പറഞ്ഞത് പറയട്ടെ പറഞ്ഞത് എന്നെ പറയാൻ സമ്മതിക്കോട്ട് ഇവിടെ കന്യാസ്ത്രീ മഠങ്ങളിലും കന്യാസ്ത്രീ മഠങ്ങളിലും ഞാൻ പറയട്ടുണ്ട് വ്യാജവോട്ടല്ല